ഹായ്.
ഉണർന്നു വരുന്നതാണ്. അത് നിത്യമാണ്.
ശരീരത്തിൻ്റെ പ്രതികരണശേഷി, അതിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനെ വിട്ടിട്ടാണ് ശാസ്ത്രം. ശാസ്ത്രത്തെ വിട്ടിട്ട് ഒരിക്കലും ഒരു നമുക്കുള്ള നമ്മുടെ ഇതാരും നമ്മളെ കൊണ്ട് സാധിക്കും നമ്മളല്ല, നമുക്ക് നിശ്ചയിച്ച മരുന്ന് നേരെ കൊണ്ടുവരും ഡോക്ടർമാർ.
അതായത് ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു ഇൻസിഡൻ്റാണ്. നമ്മളിവിടെ താമസിക്കുന്ന ഒരു ഗാർഡൻ്റെ സൈഡിലാണ്. അപ്പം അവിടെയുള്ള പ്രാണികൾ, ഈച്ച, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി അതുമായിട്ട് അഡ്ജസ്റ്റായി പോകാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
പക്ഷെ നമ്മളെ ശരീരം നമ്മളുടെ ആരോഗ്യത്തിനുള്ളതല്ല, നമ്മൾ ശരീരത്തിന്.
പ്രത്യേകിച്ച് നമുക്ക് ഈ കാട്ടിലൊക്കെ കയറിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം കാട്ടിൽ ജീവിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതിനോട് അപകടം ഉണ്ടാക്കി
ഈ നാട്ടിൽ ഈ ഈ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കാടിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് സെറ്റാവാനൊക്കെ കുറച്ചൊരു ഒരു കുറച്ച് ടൈം എടുക്കും.
ഒരു മുറിവ് വന്നാൽ അത് മുറിവ് ചോദിക്കുന്ന ശരീരം തന്നെയാണ്, ഡോക്ടർമാരൊന്നല്ല. നമ്മൾക്ക് എന്ത് പറ്റി? നമ്മുടെ ശരീരം അപകടം മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് നമ്മുടെ തൊഴിൽ അപകടം ഉണ്ടാകുന്നത്?
അതെവിടെയായാലും ഏത് സാഹചര്യത്തിൽ നിന്ന് മാറി മറ്റൊരു സാഹചര്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതുമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ.
ഈ നാല് ലോകം ശരീരം ശരീരമാണ്. അതിൽ വെറുതെ നമ്മുടെ ശരീരം മനുഷ്യന് മുറിയേറ്റൊന്നുമില്ല, ഇല്ല.
അപ്പോൾ നമ്മളുടെ ഈ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ബോർഡറാണ്.
നമ്മുടെ ലോകം മൃഗങ്ങളുമായിട്ട് സഹകരിക്കുന്ന മനുഷ്യനാണ്, അല്ലേ?
അതായത് കാടും നാടും തമ്മിൽ ഒന്നിക്കുന്ന ഒരു ബോർഡർ ബോർഡർ. അപ്പോൾ നമ്മളുടെ ഈ പറമ്പിൽ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെയുണ്ട്.
മൃഗങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ആദ്യമൊക്കെ നമ്മളെ ആക്രമിച്ച് വലിച്ചു ഇതൊക്കെ ഇല്ലേ?
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചില സമയത്ത് അത് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാറുണ്ട്.
അതിനെ ശാസ്ത്രത്തിലേക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
അപ്പം കാടിനടുത്തായത് കൊണ്ട് തന്നെ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ ജീവികളൊക്കെയുണ്ട്.
നമ്മുടെ നമ്മുടെ രോഗത്തെ പോയി കഴിഞ്ഞാൽ ശുശ്രൂഷയാണ്.
അതിൽ ഒരു പ്രത്യേകതരം ഒരു ഈച്ച ഒരു ഈച്ച ഞാനവിടെ ഇരുന്ന് അവിടുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നെ വന്നിങ്ങനെ കടിക്കുകയാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ യുദ്ധം
അതായത് നമ്മളുടെ കൊതുകെല്ലാം നമ്മളെ വന്ന് കടിക്കില്ലേ, അതേമാതിരി ഈ ഒരു ടൈപ്പ് ഓഫ് ഈച്ച വന്ന് എൻ്റെ കാലിന് ഫുള്ള് വന്ന് ഇങ്ങനെ കടിച്ച്. ആ സമയത്ത് ഒരു അത്ര വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, ഒരു കൊതുകിനൊക്കെ പോലെയുള്ളൊരു സാധനം. അപ്പം അത് കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് പിന്നെയാണ് ബോഡി അവിടെ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എനിക്ക് ഇങ്ങനെ റെഡ് കളറായി, കുറച്ച് അത്യാവശ്യം ഒരു വലിപ്പത്തിൽ റെഡ് കളറാവാൻ തുടങ്ങി. അവിടെ ചെറിയ രീതിയിലൊക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങി, ചെറിയ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ അതായത് ബോഡിയുടെ റിയാക്ഷൻ, പ്രതികരണമാണ് അവിടെ നടക്കുന്നത്. അതായത് അവിടെ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിലൊരു ചൂടും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. കാരണം ഒരു ഫോറിൻ സാധനം, ആ ഈച്ച വന്ന് കടിക്കുമ്പം അതെന്തോ ഒരു ഫോറിൻ സാധനം ആണല്ലോ നമ്മളുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. അപ്പം അതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോഡി ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്, ബോഡി അതിനെതിരെ പ്രതികരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബോഡി പ്രതികരിക്കുന്നത് കുറച്ചും കൂടി കുറച്ച് വേഴ്സ്റ്റായിപ്പോയി. അതാണല്ലോ അത്രയും, അതായത് പ്രതികരണം അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ബോഡി പ്രതികരിക്കുകയാണെങ്കിൽ കൂടി അത് എൻ്റെ ശരീരത്തിന് ഒരു കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
അത് ഞാൻ പറഞ്ഞ ഈ കളറ് മാറ്റവും ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. അതായത് എൻ്റെ ശരീരം പ്രതികരിക്കുമ്പോൾ എൻ്റെ ശരീരം തന്നെ അവിടെ സഫർ ചെയ്യുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു ഭാഗം അവിടെ കണ്ടു. പല ഇതൊരു എക്സാമ്പിളാണ്. അപ്പോൾ ഈ എക്സാമ്പിളിലൂടെ നമ്മൾ നമ്മളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുമ്പം നമ്മളും പല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അത് നമ്മളുടെ അസഹിഷ്ണുത കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കുറേ നമ്മളെ പഠിപ്പിച്ചൊരു ഭാഗമുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം, നമ്മളിങ്ങനെ മിണ്ടാതിരിക്കരുത്, നമ്മൾ പ്രതികരിക്കണം എന്നൊക്കെയുള്ള ഭാഗങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് തന്നെ ചാടിക്കയറി പ്രതികരിക്കും, റിയാക്ട് ചെയ്യും. അപ്പോൾ ആ റിയാക്ഷൻ പലപ്പോഴും നമ്മൾക്ക് തന്നെ ദോഷകരമായി വരുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പോൾ ഈ ചൊറിച്ചിലിൻ്റെ ഭാഗം വന്നതുപോലെ തന്നെ റിയാക്ട് ചെയ്യുമ്പം തന്നെ നമ്മളും അവിടെ നശി മറ്റൊരു വ്യക്തിനെ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിനെ നമ്മൾ എതിർക്കുകയാണെങ്കിൽ കൂടി നമ്മളും അവിടെ വിഷമിക്കുന്നുണ്ട്. അത് നമുക്കും ഒരു തരത്തിൽ ദോഷകരമായിട്ട് വരുന്നത് ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ അംഗീകരിക്കില്ല. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ ചൊറിച്ചിലും അതൊരു വ്യക്തികൾ മനുഷ്യരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒട്ടും അംഗീകരിക്കില്ല. ഓക്കെ, ആ വ്യക്തി നശിച്ചാലും കുഴപ്പമില്ല, ഞാൻ റിയാക്ട് ചെയ്യും, ആ ഒരു വക. പക്ഷേ ഈ ഇങ്ങനത്തെ ജീവികളൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിത് സഹിച്ചേ പറ്റുള്ളൂ അല്ലേ? നമ്മളിത് കൺമുന്നിൽ കാണുവാണ് നമ്മളുടെ ബോഡി റിയാക്ട് ചെയ്യുന്നത് നമുക്കും കൂടി ദോഷകരമാവുന്ന രീതിയിലാണ് എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി എന്താ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിയാക്ട് ചെയ്യുന്നത് ശരിയല്ല എന്നോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നുമല്ല. റിയാക്ഷൻ എന്ന് പറയുന്നത് അത് നാച്ചുറലി അവിടെ നടക്കുന്നൊരു പ്രോസസ്സാണ്. ഇപ്പം ഇവിടെ ഞാൻ എൻ്റെ ബോഡിനോട് പറഞ്ഞിട്ടൊന്നുമില്ല, നീ റിയാക്ട് ചെയ്ത് അതിനെടുത്ത് കളാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ബോഡിയുടെ ഡിഫോൾട്ടായിട്ട് അവിടെ ആ ഒരു നേച്ചറാണ് അത് റിയാക്ട് ചെയ്യുക എന്നുള്ളത്. അതായത് ബോഡിക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പം അത് റെസിസ്റ്റ് ചെയ്യും, അത് അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് മാക്സിമം വർക്ക് ചെയ്യും. ഓക്കെ, പക്ഷേ അത് നമ്മൾക്ക് തന്നെ ബുദ്ധിമുട്ടാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയുടെ ഒരു കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പം എൻ്റെ ശരീരം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഡ്രൈനെസ് ഉള്ള ഒരു ഏരിയ ആണ്, എൻ്റെ കാലൊക്കെ കുറച്ചും കൂടി ഡ്രൈ ആണ്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇങ്ങനെ വന്ന് എന്തെങ്കിലും കൊതുകടിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടത് റിയാക്ട് ചെയ്യും. ആ ഡ്രൈ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിങ്ങൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. എന്നാൽ മറിച്ച് മറ്റൊരു വ്യക്തിയുടെ ഒരു കുറച്ചും കൂടി നല്ലൊരു സ്കിന്നാണെങ്കിൽ, കുറച്ചും കൂടി ആ ഒരു ഡ്രൈനെസ് ഒന്നും ഇല്ലാത്തൊരു കുറച്ചും കൂടി ആ ഒരു വെറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു നോർമൽ സ്കിൻ നോർമൽ സ്കിൻ എന്ന് പറയാം. അപ്പോൾ നോർമൽ സ്കിന്നാണെങ്കിൽ മേ ബി അവർക്ക് ഇങ്ങനൊരു റിയാക്ഷൻ അവരുടെ ബോഡിയിൽ ഉണ്ടാവില്ല. ചില സമയത്ത് അവിടെ ഈച്ച കടിച്ചതിൻ്റെ ഒരു പാട് പോലും ഉണ്ടാവില്ല, അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ്. എന്നാൽ ശരീരം അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ശരീരത്തിന് ദോഷകരമാവുന്ന രീതിയിലല്ല.
പകരം അതിനെ വളരെ സോഫ്റ്റായിട്ട് എടുത്ത് കളയുന്ന രീതിയിൽ ഒക്കെയാണ്. ഈ റിയാക്ഷൻ്റെ ഒക്കെ ഇപ്പം നമ്മൾ കോവിഡ് വാക്സിനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാക്സിനൊക്കെ എടുത്ത സമയത്ത് ചില ആൾക്ക്, ഇപ്പം എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെ വന്നു ആ വാക്സിൻ എടുത്ത സമയത്ത്. കാരണം എന്താ, ഒരു ഫോറിൻ സാധനമാണ് നമ്മളുടെ ബോഡിയിൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം ബോഡി അവിടെ പ്രതികരിക്കും. പക്ഷേ എനി എനിക്കതത്ര വേറെ ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയില്ല. എനിക്ക് ഈവൻ വെച്ചതുപോലും എനിക്ക് കറക്റ്റ് എൻ്റെ ബോഡി അവിടെ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, വാക്സിൻ വെച്ചു, വേറെ ഓക്കെ നോർമൽ. അപ്പോൾ അത് ഓരോരുത്തരുടെ ബോഡിയുടെ സ്ട്രക്ചറിന് അല്ലെ ബോഡി ബോഡിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ഈ ഒരു പ്രതികരണം നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് തരണം ചെയ്യാൻ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് തരുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്ന സിറ്റുവേഷൻസിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പം നമുക്ക് പലപ്പോഴും നമ്മളുടെ ഉള്ളിൽ അതിനെ റിയാക്ട് ചെയ്യണം. ആ അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്ത് അയാളെ നന്നാക്കണം, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നിന്ന് മാറണം, ഇതെനിക്കൊട്ടും പറ്റുന്നില്ല. ചില ആൾക്കാർക്ക് ഈ ചൂട്, നല്ല ചൂട് പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ് പറ്റുന്നില്ല, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഇതിനൊക്കെ ഈ പ്രതികരണത്തിനെ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് അതിലൂടെ കടന്നു പോകാൻ പറ്റും. അല്ലാണ്ട് നമ്മളതിനെ ഭയങ്കര വേഴ്സ്റ്റ് സിറ്റുവേഷൻ ആക്കുന്നത് ആ സാഹചര്യമല്ല, മറിച്ച് നമ്മളുടെ ഈ ബോഡിയുടെ ഒരു കണ്ടീഷനാണ്. നമ്മളെ ശരീരത്തിൻ്റെ ശരീരം രൂപപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുടെ ഭാഗമായിട്ടാണ് ആ പ്രതികരണം, എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതായത് മറിച്ചൊരു സാഹചര്യമല്ല, ആ ഒരു ഈച്ചയോ അല്ലെങ്കിൽ കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ അല്ലെങ്കിൽ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളോ ഒന്നുമല്ല, മറിച്ച് നമ്മളുടെ ശരീരത്തിൻ്റെ ആ ഒരു രൂപ രൂപപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അല്ലെ ശരീരത്തിൻ്റെ ഒരു കണ്ടീഷൻ, ഏ അതാണ് ഈ സിറ്റുവേഷനെ നമുക്ക് കൂടുതൽ വേഴ്സ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം എന്ത് പറ്റും, ആ സാഹചര്യത്തിനെ മാറ്റുന്നതിനേക്കാളും അല്ലെ അതിൽ നിന്ന് മാറുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മളുടെ ബോഡിയുടെ ഈ ഒരു കണ്ടീഷനെ മാറ്റിയെടുക്കുന്നത്. അതായത് ഇപ്പം എൻ്റെ ഈ ശരീരത്തിൽ ആ ഒരു ഡ്രൈനെസ്, അത് ഞാൻ എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഒക്കെ ചെയ്ത് ആ ഒരു ശൂന്യതയുമായിട്ട് കണക്ട് ചെയ്ത് വരുമ്പം, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ജീവന് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ആ ഡ്രൈനെസ് ഏറെക്കുറെ വ്യത്യാസപ്പെട്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ബോഡിയിലുള്ള പല കാര്യങ്ങളും, ഇപ്പം എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഒരുപാട് ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഡ്രൈനെസ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവിടെ ഭയങ്കര ഒരു കറുപ്പ് കളറും, അവിടെ ബ്ലഡ് സർക്കുലേഷനൊന്നും കറക്റ്റല്ല, പിന്നെ എന്തെങ്കിലും ഒരു സാധനം വരുമ്പോൾ തന്നെ എനിക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇതൊക്കെ കുറേ ബെറ്ററായി. കാരണം എന്താ, ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എക്സ്റ്റേണലായിട്ടൊന്നിനും ആശ്രയിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ മോയ്സ്ചർ ക്രീമോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പകരം ഞാൻ എൻ്റെ ശരീരത്തിന് ഉണ്ട ശരീരം ഉണ്ടാവാനുള്ളൊരു കാരണമുണ്ട്.
നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അതൊക്കെ കൃത്യമായിട്ട് നടത്തിയെടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ലൈഫ്, ഒരു ജീവൻ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. അപ്പം അതുമായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ അടുത്തടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളുടെ ബോഡിയുടെ ആ ഒരു സ്ട്രക്ചറിൽ മാറ്റം വരും. ബോഡിയുടെ ആ ഒരു ഇപ്പം ഇപ്പം എൻ്റെ എൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഡ്രൈ സ്കിന്നൊക്കെ പതിയെ പതിയെ മാറും. അതൊക്കെ ഇവിടെ മാറി. അപ്പം അതൊക്കെ ഇങ്ങനെ പതിയെ പതിയെ മാറി മാറി ബെറ്ററായി ബെറ്ററായി വരുമ്പോഴത്തേക്ക് എനിക്കൊരു പുതിയൊരു ശരീരമാണ് എനിക്ക് ലഭിക്കുന്നത്. പുതിയ ശരീരം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുനർജന്മം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ശരീരത്തിൽ തന്നെ നമുക്ക് നമ്മൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നമുക്ക് ഈ ശരീരത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതിന് നമ്മളാ ഇതുണ്ടാവാനുള്ള കാരണമായിട്ട് നമ്മളൊന്ന് സഹകരിച്ചാൽ മാത്രം മതി. അപ്പം അങ്ങനെ സഹകരിച്ച് സഹകരിച്ച് വരുമ്പോഴത്തേക്ക് ഇത് മാറും. അപ്പം ഇത് മാറി എൻ്റെ ബോഡി സ്കിന്ന് ഒരു നോർമൽ സ്കിന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ്, ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും അലർജിക്ക് ആയിട്ടുള്ള, മുമ്പ് അലർജി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പിന്നെ എനിക്ക് അലർജി അല്ലാത്ത രീതിയിലായി മാറും. എനിക്ക് അതുമായിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ സ്മൂത്തായിട്ട് എനിക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. ആ ഒരു റിയാക്ഷൻ എൻ്റെ ബോഡി സഫർ ചെയ്യാത്ത രീതിയിൽ, എൻ്റെ ബോഡിക്കൊരു ബുദ്ധിമുട്ടല്ലാത്ത രീതിയിൽ അതിന് ആ സാഹചര്യത്തിലൂടെ ആ സിറ്റുവേഷനെ നമുക്ക് ട്രാൻസെൻഡ് ചെയ്ത് പോകാൻ സാധിക്കും. എല്ലാ തരത്തിലും. ഈ അലർജി മാത്രമല്ല, ഈ വ്യക്തികൾ ചിലർക്ക് അലർജി ആവാറുണ്ട്. ചില വ്യക്തികളുടെ സൗണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ആക്ഷൻസ്, അല്ലെങ്കിൽ ഒരുപാട് അലർജി ഉണ്ടല്ലോ ആൾക്കാർക്ക്. ഈ പൊല്യൂ ഇത് എന്താ പറയുക, പൊടികളും മറ്റ് കാര്യങ്ങളും മാത്രമല്ലല്ലോ. ഈ നമ്മൾക്ക് ചില ആൾക്കാർക്ക് ഈ ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര അലർജി ആയിരിക്കും. കാരണം അവിടുത്തെ നോയ്സും ഒരുപാട് ആൾക്കാർ കാണുന്നത് അലർജി ആയിരിക്കും. കാരണം അപ്പം തന്നെ അവർ ബോഡി ഫുള്ള് ഡിസ്റ്റർബ്ഡ് ആവാൻ തുടങ്ങും. ഏഹ് അപ്പം അതിൽ നിന്നൊക്കെ അതൊക്കെ കാരണം ആ സിറ്റുവേഷൻ അല്ല, പകരം നമ്മളുടെ ബോഡിയുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ആ ബോഡിയുടെ അവസ്ഥ നമ്മൾ മാറുമ്പോഴത്തേക്ക് നമുക്ക് ഈ അലർജിയും ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ സാധിക്കും. അല്ലാതെ ആ സിറ്റുവേഷൻസിനെ നമ്മൾ മാറ്റാനല്ല ശ്രമിക്കേണ്ടത്, പകരം നമ്മളെ ശരീരത്തിനെ നമ്മൾ മാറ്റാൻ ശ്രമിക്കാം. ഓക്കെ, അതായത് ഇപ്പം ഒരു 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 ഫണ്ണായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം എന്താ പറയുക, ചില വണ്ടികളുണ്ടല്ലോ ഈ മറ്റേ വെള്ളത്തിലെ കൂടി, വെള്ളം എത്തിക്കഴിഞ്ഞാൽ വെള്ളത്തിലെ കൂടി പോകാൻ പറ്റും. മറ്റേ ഇനി കര എത്തിക്കഴിഞ്ഞാൽ കരയിൽ കയറി കഴിഞ്ഞാൽ റോട്ടിലേക്ക് കൂടി പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ടെക്നോളജിയൊക്കെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമുക്കതിനെ നല്ല രീതിയിൽ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി നമ്മുടെ ഇത് ഫ്ലെക്സിബി ഫ്ലെക്സിബിലിറ്റി നമ്മളുടെ ശരീരത്തിന് ഇല്ലാത്തതുകൊണ്ടാണ്.
കാരണം ഒരു പെട്ടെന്നുള്ളൊരു ചേഞ്ചുമായിട്ട് നമുക്ക് ചേരാൻ പറ്റുന്നില്ല. ആ ചേഞ്ച് എൻ്റെ ബോഡി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ എൻ്റെ ബോഡി കൂടുതൽ ഫ്ലെക്സിബിൾ ആവുന്നതിനനുസരിച്ചിട്ട് എനിക്കങ്ങനെ സാഹചര്യം അല്ലെങ്കിൽ സിറ്റുവേഷൻസ് മാറുന്നതിനനുസരിച്ചിട്ട് എനിക്ക് എല്ലാത്തിലൂടെയും ഭയങ്കര സ്മൂത്തായിട്ട് പോകാൻ സാധിക്കും. അപ്പം എവിടെയും ഒരു ബ്ലോക്ക് ഉണ്ടാവില്ല, എവിടെയും നമുക്കൊരു നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരു കാര്യങ്ങളും ഉണ്ടാവത്തില്ല. ഇവൻ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്കൊരു തടസ്സമായിട്ട് നമുക്ക് തോന്നത്തില്ല. പുറമേ കാണുന്ന ആൾക്കാർക്ക് തോന്നും, എന്തൊരു സിറ്റുവേഷൻ, എന്തൊരു വേഴ്സ്റ്റ് സിറ്റുവേഷനിലാണ് ആ കുട്ടി ജീവിക്കുന്നത് ഇത് പറയുമ്പോഴും നമുക്കതൊരിക്കലും ഒരു വേഴ്സ്റ്റായിട്ട് വരത്തില്ല. കാരണം നമ്മൾ എപ്പോഴും ബെറ്ററാണ്. നമ്മൾ ബെറ്ററായിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നം ബെറ്റർ മാത്രമേ നമ്മളുടെ നമ്മളെ ബോഡി നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യത്തുള്ളൂ. അത് മാത്രമേ നമുക്ക് ചുറ്റും ഉണ്ടാവത്തുള്ളൂ, അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ലൈഫ് ഫോഴ്സുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മളുടെ ഈ ബോഡിയുടെ ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, അതായത് നമ്മുടെ ബോഡി ബ്രീത്ത് ചെയ്യുമ്പോഴുള്ള ആ ഒരു വികാസവും ചുരുക്കവും, അതാണ് അതിൻ്റെ മലയാളം, വികാസവും സങ്കോചവും, അതാണ് അതിൻ്റെ മലയാളം വേർഡ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കുക, ശ്വാസത്തിനെ ശ്രദ്ധിക്കാതെ ശരീരത്തിൻ്റെ ആ ഒരു ശരീരത്തിലാണല്ലോ നമുക്ക് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ നമ്മൾ ശരീരത്തിനെ ശ്രദ്ധിക്കുക. ശരീരത്തിൽ നടക്കുന്ന ആ ഒരു തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവർത്തനം. നിങ്ങൾ ഈ പട്ടീനെയും പൂച്ചനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അവർ ഫുൾ ടൈം ഈ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷനിലാണ് അവരിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മനുഷ്യരിലാണ് ഇത് ഇല്ലാത്തത്. ഇല്ലാത്തതല്ല, അത് വളരെ ഇല്ലെങ്കിൽ ആൾ ചത്തുപോകും. പക്ഷേങ്കിൽ അത് വളരെ ചെറിയ രീതിയിലാണ് നടക്കുന്നുള്ളൂ. അതായത് ശ്വാസമൊന്നും കറക്റ്റായിട്ട് ശരീരത്തിൻ്റെ ഉള്ളിൽ എത്തുന്നില്ല. പക്ഷെ നമ്മളിത് കൃത്യമായിട്ട് ചെയ്തു വരുമ്പോഴത്തേക്ക് ആ ഒരു ബ്രീത്തിങ് ഒക്കെ പ്രോപ്പറാവും, ബോഡിയിലൊക്കെ ആ ഒരു സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷനൊക്കെ ശരിയാവും, നമ്മളുടെ ഡൈജഷൻ കറക്റ്റാവും. ഡൈജഷനൊക്കെ ഇതൊക്കെ ഇങ്ങനെ എല്ലാം കണക്റ്റഡ് ആണല്ലോ. നമ്മുടെ ശരീരത്തിലെ ഇപ്പം heart, lungs, digestive system, brain, അങ്ങനെ എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്. അപ്പം എവിടെയൊക്കെയുള്ള ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് വയറിൽ വേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ വയറിലെന്തോ കുഴപ്പമുണ്ട്. പക്ഷെ ശരിക്കും വയറിലായിരിക്കില്ല, ഇത് കണക്ട് ചെയ്തിരിക്കുന്ന എവിടെയെങ്കിലും ലിവറിലോ അല്ലെ ഹാർട്ടിലോ അങ്ങനെ എവിടെയെങ്കിലും ആയിരിക്കും ചിലപ്പം പ്രശ്നം ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഓ വയറിലാണ്, അപ്പോൾ വയറിൽ മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. അല്ല, നമ്മൾ ഹോൾ ബോഡിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് ഈ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. അപ്പോൾ ആ പ്രോസസ്സ് നമ്മൾ ക്ലിയറായിട്ട് അതുമായിട്ട് ചേർന്ന് അത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പം ഈ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായി വരും. എവിടെയാണോ പ്രോബ്ലംസ് ഉള്ളത് അത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ കൂടുതൽ കൂടുതൽ നമ്മുടെ ബോഡിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇവിടെയാണ് എന്തോ ഒരു എറർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ അല്ലാത്ത സമയത്ത് നമ്മളിത് ചെയ്ത് ചെയ്ത് വരുമ്പം അവിടെ ഓട്ടോമാറ്റിക്കലി അവിടെ ആ റിപ്പയറിങ് നടക്കും. അപ്പം ഇപ്പം ലിവറിനാ കുഴപ്പമെങ്കിൽ ലിവറിൽ ആ ഒരു റിപ്പയറിങ് നടക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ ഡൈജഷനും കറക്റ്റായിട്ട് വരും.
ഡൈജഷൻ കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മളിന്ന് ഫേസ് ചെയ്യുന്ന ഒട്ടുമിക്ക രോഗങ്ങളുടെയും പ്രധാന കാരണം ഈ ഡൈജഷൻ പ്രോബ്ലമാണ്. അത് ഫുഡ് ഡൈജഷൻ മാത്രമല്ല, നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ അവിടെയൊക്കെ ഒരു ഡൈജഷൻ നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ച കറക്റ്റായിട്ട് ദഹിച്ചില്ല എങ്കിൽ, നമ്മുടെ ബോഡിയിൽ ദഹനം നടന്നില്ല എങ്കിൽ അത് പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ അലട്ടി അലട്ടിക്കൊണ്ടേയിരിക്കും. അത് ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു ഇമേജസ് ഇങ്ങനെ മറ്റേ സ്ക്രീനിൽ ഇങ്ങനെ സിനിമയുടെ ഇങ്ങനെ പ്ലേ ചെയ്യുന്ന പോലെ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് പിന്നെ വേറെ കാര്യത്തിലൊന്നും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ ക്ലാരിറ്റി നഷ്ടപ്പെടും, നമുക്ക് കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇത് കാണുന്നതും കാണുന്ന കാഴ്ചയും കേൾക്കുന്ന സൗണ്ടും ശബ്ദത്തിനൊന്നും കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് നേരിടുന്ന പല സ്ട്രെസ്സിനും, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ആവാത്തത് കൊണ്ടാണ് പല രോഗങ്ങളും ബോഡിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്ത് പ്രോബ്ലം ആയി കഴിഞ്ഞാലും അതിനൊക്കെ ഈ ഡൈജഷൻ ബെറ്ററായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക രോഗങ്ങളും അവിടെ മാറും. അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ക്ലാരിറ്റി മെച്ചപ്പെടും, നമുക്ക് കുറച്ചും കൂടി ക്ലിയറായിട്ട് പലതിനെയും വീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഡിസിഷൻ മേക്കിങ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമുക്ക് ആൾക്കാരുമായിട്ടുള്ള അസോസിയേഷൻ അത് ഭയങ്കര ബെറ്ററാവും. കൂടുതൽ ആൾക്കാരുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റും. നമുക്ക് നമ്മളെന്ത് നമ്മളുടെ ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ജോലി ആയിക്കോട്ടെ, സമൂഹത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ പ്രോഗ്രസ്സിന് ഉതകുന്ന രീതിയിൽ എവിടെയും നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ അവിടെ ആൾ അവിടെ സാലറി കിട്ടുക എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ ഒരു ജോലി സ്ഥലത്ത് നമ്മളുടെ ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ സഹകരിക്കേണ്ടി വരും. ഇപ്പം ഒരു ടീമായിട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ് ഒട്ടുമിക്ക ജോലികളും. അപ്പം ആ ഒരു ടീം കറക്റ്റായിട്ട് പോകണമെങ്കിൽ നമുക്ക് ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കാൻ പറ്റണം. അല്ല ഈഗോ വെച്ചിട്ടോ അല്ലെങ്കിൽ മത്സര ബുദ്ധിയോട് കൂടി അതിനെ സമീപിക്കുമ്പോൾ നമുക്കവിടെ ഒരു സ്ട്രെസ്സാണ് അനുഭവപ്പെടുന്നത്. അത് മാത്രമല്ല, നമുക്ക് ആ ഒരു വർക്കിൽ നമ്മളൊട്ടും സാറ്റിസ്ഫൈഡ് ആവത്തില്ല, നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അതൊക്കെ ക്ലിയറായിട്ട് നടക്കണമെങ്കിൽ നമ്മളാദ്യം നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റണം. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മളുടെ ബോഡീനെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. ആ ബോഡീനെ തിരിച്ചറിയണമെങ്കിൽ ആ ബോഡി ഉണ്ടാവാനുള്ള കാരണത്തിന് തിരിച്ചറിയണം, അതുമായിട്ട് സഹകരിക്കണം. അപ്പോഴാണ് ബോഡി നമ്മളുടെ നിയന്ത്രണത്തിൽ വരത്തുള്ളൂ. അങ്ങനെ നിയന്ത്രണത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ബാഹ്യമായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷവുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മളെ ബോഡീനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എത്ര ദിവസം താൻ തന്നെ രോഗങ്ങൾ അനുഭവിച്ച് ഒറ്റപ്പെട്ട് തന്നെത്താൻ ഒറ്റപ്പെടുത്തി.
അപ്പം എല്ലാവരും ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷനൊക്കെ ചെയ്യുക. ഇതൊക്കെ നമ്മൾ വാക്കുകളിലൂടെ പറഞ്ഞത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തിയാൽ നമുക്കൊരു കുഴപ്പമില്ല. തന്നെത്താൻ ഒറ്റപ്പെടുത്തി അനുഭവിക്കുന്നില്ലേ?
കാരണം ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നത്.
പക്ഷേ തന്നെത്താൻ ഒറ്റപ്പെടുത്തി അനുഭവിക്കുന്നില്ലേ?
അനുഭവം ആണ് ഗുരു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തട്ടെ.
അപ്പം ആ ഒരു ഭാഗം ചെയ്യുക, എല്ലാം ചെയ്ത് അറിഞ്ഞ് സ്വയം അറി അറിയുക എന്താണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്താണ് എന്നിൽ മാറ്റം വരുത്തേണ്ടത്, എങ്ങനെ എനിക്ക് ഈ സിറ്റുവേഷനിൽ കൂടെ നല്ല രീതിയിൽ കടന്നു പോകാൻ പറ്റും, എനിക്ക് എങ്ങനെ മറ്റുള്ള വ്യക്തികളുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കാൻ പറ്റും, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്.
അപ്പൊ നമുക്ക് സത്യസന്ധത പ്രാപിക്കാം, ഏകാഗ്രത, എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഒറ്റപ്പെടുക. അതിനെ ഒറ്റപ്പെടുത്തത്തുള്ളൂ. തൃപ്തി കേട്ടത് മാത്രമേ ഒറ്റപ്പെടുത്തത്തുള്ളൂ. സത്യസന്ധത ഒരിക്കലും നമ്മളെ ഒരിക്കലും ഒറ്റപ്പെടുത്തത്തുള്ളൂ. സഹകരിക്കത്തുള്ളൂ. എന്നും സ്നേഹമുണ്ട്. ഒരു പക്ഷേ ഒരു വ്യക്തിയുമായി സഹകരിക്കാൻ സാധിക്കുന്നത് മഹാത്ഭുതമാണ്.
അപ്പം അതിനെ കൂടുതൽ അറിയാൻ ശ്രമിക്കാം.
അത്
ആ ഒരു ജേണി അല്ലെങ്കിൽ ആ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്.
ഞാനൊക്കെ അപൂർവത്തിൽ വന്ന കാലഘട്ടത്തിൽ ഒരു സ്ത്രീ എനിക്ക് ലൈംഗികത ഭയങ്കര, എനിക്ക് എന്റെ ശരീരത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ നിലനിർത്താൻ പറ്റത്തില്ല.
ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ
ലൈംഗികത എനിക്ക് ഉണർന്നു വരുമായിരുന്നു. ഞാൻ അച്ഛനോട് പറയും, ഇങ്ങനെയൊരു പെണ്ണ് വന്നാൽ എനിക്ക് ലൈംഗികത കാണിക്കും നമ്മൾ.
ഞാൻ പണ്ടൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. നമ്മൾ ഓക്കെ ഇങ്ങനെയാണ്, ഏ അതിന് അപ്പം എന്താ ചെയ്യാനുള്ളൊരു പെട്ടെന്ന് മാറാനുള്ള എന്തെങ്കിലും കാര്യത്തിന് ആശ്രയിക്കും, തൽക്കാലത്തേക്ക് അതിനെ മാറ്റി വെക്കും, പിന്നെയും വരും, പിന്നെയും മാറ്റും, ഇങ്ങനെ പോകുന്നല്ലാതെ ഇതിന് കറക്റ്റ് കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല.
അത് പറഞ്ഞിട്ട് തന്നെ ദേഷ്യപ്പെടും. ഇന്ന് അങ്ങനെയായിരുന്നു. ഇന്നങ്ങനെയല്ല, ഇന്ന് അങ്ങനെയല്ല. എന്തുകൊണ്ട്? ഞാൻ സത്യസന്ധനായിട്ട് തുടർന്ന് വരുമ്പോഴേ സന്തോഷം സ്വാമി സംവാദത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല.
കാരണം അതിന് നമുക്ക് സമയമില്ല.
എന്റെ ശരീരം ദുർബലമായിരുന്നു.
നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വേറെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്, വേറെ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
എനിക്ക് ജീവിതത്തെ പണ്ടത്തെ രണ്ടായിരം വയസ്സായി. എന്റെ ശരീരം ഞാൻ വിചാരിച്ചു സ്ട്രോങ്ങാണ്.
ഇതൊക്കെയാണ് നമ്മൾ നമ്മളെ അറിയുന്നതിൽ തടസ്സം നിൽക്കുന്നത്.
ഇതിന്റെ പ്രാപ്തി പ്രായോഗികമായി മനസ്സിലാക്കി തുടർന്നപ്പോൾ ആ ഒരു പെണ്ണ് വന്നാലും ഞാൻ വിചാരിക്കും എനിക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകണമെന്ന്.
അപ്പം അതിനൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മളെ അറിയുമ്പം നമ്മൾ തന്നെയാണല്ലോ ഈ ഒരു ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു മിനിയേച്ചറാണ് നമ്മൾ.
ഞാൻ വിചാരിക്കും. അപ്പോ എന്റെ അഭിപ്രായം, എന്റെ ദേഷ്യം വരണമെങ്കിൽ ഞാൻ വിചാരിക്കും.
നമ്മുടെ ശരീരം തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ഒരു വളരെ കൂടുതൽ ശതമാനം വെള്ളമാണുള്ളത്.
എന്നിട്ട് ഞാൻ ദേഷ്യപ്പെടത്തില്ല.
അത് തന്നെയാണ് ഈ ഭൂമിയിലുള്ളത്.
എനിക്ക് എന്ത് ദേഷ്യം വരണം, ആരുടെ ദേഷ്യം?
അതൊക്കെ ഭൂമിയിലുള്ള മെറ്റീരിയൽസ് കൊണ്ട് തന്നെയാണ് നമ്മൾ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ എനിക്ക് ദേഷ്യം വരണം, ദേഷ്യം വരണം.
നമ്മളെടുക്കുക കഴിക്കുന്ന ഭക്ഷണമായാലും വെള്ളമായി കഴിഞ്ഞാലും ശ്വസിക്കുന്ന വായു ആയി കഴിഞ്ഞാലും ഇതൊക്കെ ഇവിടെ ഉള്ളതാണ്.
പക്ഷെ ഞാൻ എന്നാ ഉദ്ദേശിച്ചത്? എന്റെ ചോദ്യം, എന്റെ ചോദ്യം
അപ്പം ഇതൊക്കെ ചേർന്ന് തന്നെയാണ് നമ്മളുടെ ബോഡി. അപ്പം അതിനോരോന്നിനും അറിയാൻ ശ്രമിക്കാതെ നമ്മുടെ ശരീരത്തിന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ അറിഞ്ഞ പോലെ തന്നെയാണ്, ഇതിനൊക്കെ അനുഭവിക്കുന്ന പോലെ തന്നെയാണ്.
പലരും കഴുത്തിന് മുമ്പ് കഴുത്തിന് കഴുത്തിന് അത് വേറെ ഒന്നുമില്ല.
അപ്പം അവിടെ ശ്രദ്ധിക്കാം, നമ്മളെ ശ്രദ്ധിക്കാം.
എടുത്താൽ പെട്ടെന്ന് അഴുക്കാവില്ല. കഴുത്തിന് മുമ്പ് കൊടുക്കുന്ന അഴുക്ക് പറ്റണ അറിയാതിരിക്കാനും അല്ലാണ്ട് വേറെ ഒന്നുമല്ലല്ലോ.
നമ്മളെ നിരന്തരം കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ ശരീരം. അപ്പം അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, അതിനെ സ്നേഹിക്കുക.
അപ്പൊ ആൾക്കാർ ഈ വേറെ വിചാരിക്കുന്നത് സ്വാമി ഞാൻ പറയുന്നത് ഇറച്ചി മീനും ഉണ്ടാകുന്നുള്ളൂ.
സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ നമ്മൾ കേട്ട് ഒരുപാട് കേട്ട വേർഡ്സാണ്.
ഈ ദേഷ്യം വിചാരിക്കുന്നത് ആദ്യം തന്നെ. കാരണം ഞാൻ ഇറച്ചി മീനും കഴിക്കും.
അപ്പം അതൊക്കെ അറിയുക, അനുഭവിക്കുക. വേർഡ്സിൻ്റെ മീനിങ് അല്ല, പകരം അതൊരു അനുഭവമായിട്ട് നമുക്ക് വരണം.
എല്ലാവരും ഉടനെ വീട്ടിൽ സ്വാമിയെ
അപ്പം അത് ചെയ്യുക.
ഇവിടെ ഈ കാഞ്ഞിരപ്പള്ളിയിൽ വന്ന് ഉറപ്പായിട്ട് സ്വാമിയുടെ അടുത്ത് കൊണ്ടുവന്ന്.
Okay, bye.